Palakkad പൊൽപ്പുള്ളിയിൽ കാർ പൊട്ടിത്തെറിക്കാൻ കാരണം പെട്രോൾ ട്യൂബ് ചോർന്നതാണെന്ന നിഗമനത്തിൽ മോട്ടോർ വാഹന വകുപ്പ്. വാഹനം സ്റ്റാർട്ടാക്കിയപ്പോൾ ഉണ്ടായ സ്പാർക്ക് കാരണം പെട്രോൾ ടാങ്കിലേക്ക് തീ പടർന്ന് പൊട്ടിത്തെറിയുണ്ടായെന്നാണ് വിലയിരുത്തൽ. അപകടത്തിൽ മരിച്ച കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി.
അപകട ദിവസം എൽസി കാർ സ്റ്റാർട്ട് ചെയ്തയുടൻ പെട്രോളിന്റെ രൂക്ഷഗന്ധം വന്നുവെന്നാണ് മൂത്ത മകളുടെ മൊഴി. ഇത് സാധൂകരിക്കുന്ന നിഗമനത്തിലേക്കാണ് മോട്ടോർ വാഹന വകുപ്പ് എത്തിയിരിക്കുന്നത്. കാലപ്പഴക്കമുള്ള കാർ 2 മാസത്തിലേറെയായി ഉപയോഗിക്കാതെ കിടക്കുകയായിരുന്നു. കാറിലെ പെട്രോൾ ട്യൂബ് ചോർന്ന് സ്റ്റാർട്ടിംഗ് മോട്ടോറിന് മുകളിലേക്ക് ഇന്ധനം വീണിരിക്കാമെന്നും വാഹനം സ്റ്റാർട്ടാക്കിയപ്പോൾ ഉണ്ടായ സ്പാർക്ക് കാരണം പെട്രോൾ ടാങ്കിലേക്ക് തീ പടർന്ന് പൊട്ടിത്തെറി ഉണ്ടായിരിക്കാമെന്നുമാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിലയിരുത്തൽ. ഷോർട്ട് സർക്യൂട്ട് സാധ്യതയും പരിശോധിക്കുന്നുണ്ട്. അതേസമയം അപകടത്തിൽ മരിച്ച കുട്ടികൾ ആൽഫ്രഡ് മാർട്ടിൻ, എൽസി മാർട്ടിൻ എന്നിവരുടെ പോസ്റ്റ്മോർട്ടം പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പൂർത്തിയായി. മൃതദേഹങ്ങൾ പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. കുട്ടികളുടെ സംസ്കാര ചെലവ് സർക്കാർ വഹിക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു.
സംസ്കാരത്തിനുള്ള എല്ലാ ചെലവും ഗവൺമെൻറ് വഹിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ റവന്യൂ മിനിസ്റ്ററായിട്ട് വിളിച്ച് സംസാരിച്ചു. ഇപ്പോൾ കലക്ടറടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
കുട്ടികളുടെ സംസ്കാര ചടങ്ങുകൾ പിന്നീട് തീരുമാനിക്കും. അപകടത്തിൽ പരിക്കേറ്റ എൽസിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. എൽസിയുടെ മൂത്ത മകൾക്ക് 40% പൊള്ളലേറ്റിട്ടുണ്ട്. ഇരുവരും എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. Reporter, Palakkad.